നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ നാട്ടിൽ ഒരു കർഷക കുടുംബത്തിലെ കർഷക കുടുംബത്തിൽ നിന്ന് കുറച്ച് അവാർഡുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. രാജമാമനാണ് അത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ആളുടെ മകൻ എൻ്റെ കൂടെ ഉണ്ട്. ഫുൾ കൃഷിയാണ് അതിൽ, കംപ്ലീറ്റ് കൃഷീനെ പറ്റിയുള്ള സംസാരങ്ങളായിരിക്കും അതിൽ. നമ്മളുടെ ആ കൃഷിക്കാരൻ നിൽക്കണ്ടല്ലോ, കൃഷിക്കാരൻ്റെ എന്തോ കൃഷിക്കാരൻ്റെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ കൃഷി, ഹായ് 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 കൃഷിക്കാരൻ, അടിപൊളി അടിപൊളി അടിപൊളി.
ഓക്കെ ഓക്കെ.
ഈ മൈക്കൊന്ന് വാങ്ങിക്കൊന്ന്, ആ മൈക്ക് ഞാൻ ഒന്ന് വാങ്ങിച്ചോ. ഓക്കെ. ഈ നമ്മുടെ കൃഷിയില്ലേ, നമ്മളിത് കാണുന്ന പാടല്ലേ, ഈ കൃഷീനെ പറ്റിയിട്ട് നോക്കിയാൽ ഇത് നമ്മുടെ കോൾപ്പടവിലെ ഇത് പുല്ല് മാത്രം കാണാനുള്ളൂ ഇപ്പോൾ ഈ ടൈമിലേ.
അതെ അതെ. ആ
അത് ഇത് ഇതിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും വരുന്നുണ്ട്? താമര കൃഷി എങ്ങനെയാണത്?
അല്ല, താമര കൃഷിയല്ല, ഇതിപ്പോൾ ഈ സീസൺ അല്ലാത്തതുകൊണ്ട് ഇങ്ങനെ വരുന്ന സംഭവമാണ്.
ആ ഓ ഓ ഓ ഓ ഫുള്ള് വെള്ളം വരുന്നുണ്ടല്ലോ ഇവിടേക്ക്, ഈ ഇവിടേക്ക് സ്ഥലത്തേക്ക്.
അല്ലെങ്കിൽ ഇത് നെൽപ്പാടാണ് ശരിക്കും പറഞ്ഞാൽ. ഏ മൊത്തം കയറാറുണ്ട്.
ആ
രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ നന്നായിട്ട് ഇവിടെ വരെ കയറിയിട്ടുണ്ട്.
നമ്മുടെ ഡാഡിക്ക് എന്തോ കർഷക സ്ത്രീയുടെ എന്തോ അവാർഡ് കിട്ടുക എന്തോ ഉണ്ടായില്ലോ സംഭവം.
ആ അത് കഴിഞ്ഞ ആഴ്ച ഉണ്ടായതാണ്. അത് സ്കൂൾ മീറ്റാണ്. അതായത് കുട്ടികൾ സ്കൂളിൽ പേര് കൊടുത്തിട്ട് അങ്ങനെ വന്ന സംഭവമാണത്.
ഓ ഓ
അപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് വന്ന് നമ്മുടെ വീടിൻ്റെ മുകളിൽ ടെറസിൽ ചെയ്യണ പരിപാടിയായിരുന്നു.
ആ വീട്ടിൽ ഫുള്ള് കൃഷിയാണല്ലേ, അടിയിലും മുകളിലും കംപ്ലീറ്റ് കൃഷിയപ്പോൾ അടിപൊളി.
ആ കൃഷിയാണ് മുകളിലൊക്കെ എല്ലായിടത്തും ആ ഉണ്ട് ഉണ്ട്.
അമ്പ കാലിലേക്കത് ഈ കോൾപ്പാടം ഞാൻ കാണിക്കുന്നുണ്ട്, ഇങ്ങനെ വിഷ്വൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്.
അങ്ങനെ ചെയ്ത് വന്നപ്പോൾ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ കണ്ട ഈ മറ്റേ സാധനം കണ്ട, ഈ താമര ഉണ്ട്, ഈ താമ ഇത് താമര കൃഷി എന്നുള്ളത് ഈ കാണുന്നത്.
അല്ല, താമര കൃഷിയല്ല, ഇത് തന്നെ ഉണ്ടായതാണ്.
ആ ഓ നമ്മൾ നോക്കിയാൽ ഇവിടെ നോക്കുമ്പോഴേ ഒരു ആള് ആ സൈഡിൽ നിന്ന് പണി ചെയ്യുന്നുണ്ട്. അത് പണി ചെയ്യണോ ആള്? എന്തൊക്കെ പറക്കുന്നുണ്ട് കണ്ടോ അങ്ങനെ.
അല്ല, ഇത് നമ്മുടെ സുഹൃത്താണ്.
ഓ ഓ
ഇവിടെ ക്ലീനിങ്, അത് ഈ ആമ്പൽ കയറിയിട്ട് ആ താമര ഇല്ല, കറക്റ്റ് ആമ്പലാണ്,
ഇത് ആ ഇത് ആമ്പലാണ്, ഈ സാധനം ആമ്പലെന്ന പേരല്ലേ അതിൻ്റെ? താ ആ ഈ പൂവിൻ്റെ പേര് താമരല്ല കേട്ടോ, ഇത് ആമ്പലാണ് കേസ്, ആമ്പൽ, ആമ്പൽ പൂവല്ലേ.
ആമ്പലാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്ത് ഇവിടെ ക്ലീനിങ് ആണ് ഉദ്ദേശിക്കുന്നത്. അതായത് എല്ലാവരും കൂടി ഒരു ടീം വർക്കായിട്ട് ഓണത്തിന് കുറച്ച് പരിപാടികൾ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ ആ ഓ ഓ ആ ഓണത്തിന് പൂക്കളം പറിക്കലും അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലേ.
അപ്പോൾ പൂക്കളും അങ്ങനത്തെ ആ പരിപാടികളുണ്ട്.
ഓ അപ്പോൾ കൃഷിയൊന്നല്ല, അത് തന്നെ ഉണ്ടായിട്ട്.
കൃഷിയല്ല, തന്നെ ഉണ്ടായി വന്നതാണത്. അപ്പോൾ ആക്ച്വലി യൂസ് ചെയ്യും.
ആ അപ്പോൾ ഇത് ഓണത്തിന് നിങ്ങൾ യൂസ് ചെയ്യണല്ലേ അപ്പോൾ പോയിട്ട്?
ആ യൂസ് ചെയ്യും.
എനിക്കൊന്നാളൊന്ന് പരിചയപ്പെടുത്തി തരാൻ പറ്റുമോ?
പിന്നെന്താ, നമ്മുടെ സുഹൃത്തല്ലേ,
ഒന്ന് ഒന്ന് നടക്കും ഒന്ന്.
ആ എമ്മാർക്ക്
ഇതേ നമ്മുടെ ഒരു സുഹൃത്താണ്, ഇൻ്റർവ്യൂവിന് വേണ്ടി വന്നിട്ടുള്ള.
ആ അതെ,
ഞാൻ പെട്ടെന്ന് കണ്ടപ്പോഴേ ഇത് നിങ്ങൾ കൃഷി ചെയ്യാൻ വെച്ചു പെട്ടെന്ന് കണ്ടപ്പോഴേ ഇത് എന്തൊരു കയ്യിൽ ഇപ്പോൾ ഈ ആ ചേട്ടാ ഈ പുല്ല് കണ്ട, ഈ അതെന്തൊരു പുല്ല് കയ്യിലുള്ളത്?
ഏ കൃഷിയൊന്നുമല്ല ഇത്. അങ്ങനെ പ്രത്യേകിച്ച് ഇതിനൊരു പേരൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ആ ഈ പശുവിനെ കൊടുക്കുന്ന സാധനമൊക്കെ ഉണ്ടല്ലോ ഇത്.
അപ്പോൾ പശുവിന് കൊടുക്കാം, നമുക്ക് ആടിനായാലും കൊടുക്കാം, പശുവിനായാലും കൊടുക്കാം, ആർക്കായാലും കൊടുക്കാം.
ഇത് വല്ല ആയുർവേദമായിട്ട് സംഭവം വല്ല ബന്ധമുണ്ടോ ഈ പുല്ലും കൃഷിക്കായിട്ട്?
ആയുർവേദമായിട്ടല്ല, ഞാൻ ഈ പുല്ലൊക്കെ എവിടെ കണ്ടാലും പറിക്കണ ഒരു സെറ്റപ്പിൽ പെട്ട ആളാണ്.
ഓ അടിപൊളി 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 അടിപൊളി.
അപ്പം എന്ത് പുല്ല് കണ്ടാലും ഞാൻ പറിച്ച് വീട്ടിൽ കൊണ്ടുപോകും.
നമ്മുടെ മറ്റേ കർഷകൻ പറഞ്ഞേ ആ ഈ ഇതിൻ്റെ ഉള്ളിൽ ആ കാണാൻ പറ്റത്തില്ലേ ആമ്പൽപ്പൂവാന്ന് പറഞ്ഞു.
ആമ്പല്,
ഇത് ആമ്പൽപ്പൂ കൊണ്ട് വല്ല ഗുണമുണ്ട് നമുക്ക്? വല്ലതും ഓണത്തിന് പൂക്കളുണ്ടെന്ന് പറഞ്ഞു ആള് പറഞ്ഞു.
അത് ആമ്പൽപ്പൂ,
അല്ലാണ്ട്
ആമ്പൽപ്പൂവ് ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്. വലിച്ച് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ആമ്പലൊക്കെ ഒന്ന് വിശദമായിട്ടൊന്ന് ഭംഗിയായിട്ട് കാണാനുള്ള ഒരു സെറ്റപ്പിൽ വരും.
ഒന്ന് ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് ഞാൻ നോക്കി കാണിച്ചിട്ടുണ്ട്. ഗെയ്സ് നോക്കിക്കോട്ടെ, ആമ്പൽ പൂവ് നോക്കിക്കോട്ടെ, അടിപൊളി ആമ്പല്, ഒന്നും കാണാനില്ലേ. എവിടെ ആമ്പലാവോ ഇതേ കിടക്കണ്. ആ ഒരെണ്ണം കാണണ്ടില്ലേ.
ആ ഇത്
പിന്നെ ഗെയ്സ് നോക്കിയാൽ പുറത്ത് നോക്കിയാൽ പെട അമ്പലിൻ്റെ വേറെ ഗള്ളിയേട്ടാ.
ഹെവി ആമ്പല.
ഇതൊക്കെ കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ വന്ന് പറിച്ചതിൻ്റെ ഗുണമാണ് ഈ അപ്പുറത്ത് കാണുന്നത്.
ആ ആ ഞായറാഴ്ച ഒന്ന് പറിച്ചിട്ടുണ്ടല്ലേ?
ആ ഈ പുല്ല് വളങ്ങളൊന്നും തെളിക്കേണ്ട കാര്യമില്ല.
ഇതിന് നിങ്ങൾ വല്ല വെള്ളം തളിക്കാറുണ്ടോ ഈ ആമ്പല് വരാനായിട്ട്?
അതായത് ഇതിൽ ഇതിൽ മീനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് അതിൻ്റേതായ രീതിക്ക് പൊക്കോളും.
ആ, അപ്പൊ മീൻ കൃഷിയും കൂടി ഇതിൻ്റെ ഒപ്പം ഉണ്ടല്ലേ?
നമ്മൾ നമ്മൾ പുല്ലൊന്ന് ജസ്റ്റ് പറിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ രീതിയിൽ പോയിക്കോളും. ഒരാഴ്ച കൊണ്ട് ഈ ആമ്പലൊക്കെ ആമ്പലായിട്ട് മാറും.
അടിപൊളി. നമ്മളിതിൻ്റെ ഈ നിങ്ങളിത് ഒറ്റയ്ക്കാണ് ചെയ്യണത്? വല്ല ടീം നിങ്ങളുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ?
കൂട്ടായ്മയുണ്ട് കൂട്ടായ്മയുണ്ട് കൂട്ടായ്മയുണ്ട്.
കൂട്ടായ്മ ഉണ്ടല്ലേ? ആൾക്കാർ കൂടി ഉണ്ടാവുമല്ലേ?
ഇപ്പോൾ കുറച്ച് ഞങ്ങൾ അയൽവക്കം തന്നെയാണ്.
ഓ ഓ എനിക്കൊന്ന് പരിചയപ്പെടുത്താൻ പറ്റുമോ ആൾക്കാരെ വല്ലതും?
അയൽവക്കം കുറച്ച് പേരായിട്ട് ഒരു കൂട്ടായ്മയിൽ പരിചയപ്പെടുത്താം.
ഓക്കെ, ഒന്ന് ഒന്ന്
അവൻ മലയാളം മലയാളത്തിൽ അവൻ സംസാരിക്കുമെന്ന് എനിക്കറിയാം. കന്നഡ ഭാഷ കന്നഡക്കാരനാണ്.
കർണാടകക്കാരനാണോ? ആ, അപ്പം എന്തായാലും അപ്പം എന്തായാലും പരിചയപ്പെടും നമുക്ക് അവളെ.
മലയാളം മലയാളം കന്നഡയും കൂടിയിട്ടാണ് അവന്. അത് നിങ്ങൾക്ക് ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല.
കർണാടകക്കാരുണ്ട് നമ്മുടെ കൂടെ ഗൈസ്.
ഞങ്ങൾ കുറച്ച് ഒരു രണ്ട്
അപ്പൊ കർണാടക കർഷകൻ നമ്മുടെ ഒപ്പം ചേരാൻ പോവാണ്, ഒരു കർണാടക കർഷകൻ. ഓക്കെ ഓക്കെ, ഒന്ന് ഒന്ന് പരിചയപ്പെടുത്തുവോ ചേട്ടൻ?
പരിചയപ്പെടുത്താം.
കുറേ ദൂരം നടക്കണ,
ഏയ് കുറേ ഒന്നും നടക്കണ്ട, ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് ആള്. ഈ ചൂണ്ടലും കുറച്ച് കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കൂടെ മലയാളം മനസ്സിലാവും, പറയും ചെയ്യും.
നമ്മൾ മലയാളം മനസ്സിലാവില്ല ആൾക്ക് ചുള്ളിന്? അതെയാ?
കുറച്ച് അങ്ങനെ അധികമായിട്ട് പറയാൻ എനിക്കറിയില്ല. അവനോട് സംസാരിച്ച് നോക്ക്.
ഓക്കെ, ഒന്ന് ഒന്ന് കൊടുക്കുമോ? അതാണോ ആള്? ആ ഈ ചേട്ടനാണോ?
ആ നിൽക്കണ ചേട്ടനെ ആ കൊടുക്ക കൊടുക്ക, അതിൽ അവന് പ്രശ്നമൊന്നുമില്ല.
ഒന്ന് ഒന്ന് ഫോൺ കൊടുക്കുമോ ആൾക്ക്? ഹലോ ഹലോ, ഞങ്ങള് മലയാളികളാണ്. ഇത് കർണാടകയിലല്ല, മലയാളത്തിൽ പറഞ്ഞാൽ മനസ്സിലാവോ?
ആ, മനസ്സിലാവും ചേട്ടാ.
ഗൊത്തിതേ. ഇത് നിങ്ങൾ നാട്ടിൽ വന്ന് ഈ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണോ നാട്ടിൽ വന്നേ?
ಗೊತ್ತು ಗೊತ್ತು. ಹಂಗೆಲ್ಲ ಇಲ್ಲ, ಫ್ರೀ ಟೈಮಿಗೆ ಇಲ್ಲಿ ಬರ್ತೀವಿ.
അയ്യോ, അതങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ല. അത് ഒന്ന് മലയാളത്തിൽ പറഞ്ഞാൽ നമ്മുടെ ആൾക്കാർക്കൊന്ന് മനസ്സിലാവോ?
അല്ല അല്ല ചേട്ടാ, ഇത് ഫ്രീ ആകുമ്പോൾ വരും ഇങ്ങോട്ട്.
നമ്മുടെ നിങ്ങളുടെ കർണാടകയിൽ ഇങ്ങനത്തെ ഈ പാടങ്ങളൊക്കെ ഉണ്ട് അവിടെ? ഇത് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ, ഈ കൃഷി പാടങ്ങളൊക്കെ?
അവിടെ കൃഷിയുണ്ട്, പക്ഷേ ഇങ്ങനില്ല.
ആ, നിങ്ങൾ നല്ല പോലെ മലയാളം പറയുന്നുണ്ടല്ലോ. അത് ഇങ്ങനെ മലയാളം പഠിച്ചല്ലോ നിങ്ങൾ? നാട്ടിൽ ഇവിടെ തന്നെയാണോ ഇവിടെ?
ജനിച്ചതൊക്കെ ഇവിടെയാ, പക്ഷെ വളർന്നത് കർണാടക.
അമ്പ അമ്പമ്പോ, അത് കലക്കി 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 കലക്കി.
അങ്ങനെ.
അപ്പം നമുക്ക് മലയാളം സംസാരിച്ചാൽ മതിയല്ലോ അപ്പോൾ?
ഓക്കെ, മലയാളത്തിൽ പറയാം.
അത് മതി. അപ്പം ഞങ്ങൾക്ക് കുറച്ച് ഈസി ആവും.
ഇവിടെ കൂടുതൽ മറ്റേ സൺഫ്ലവർ ഇല്ലേ, മറ്റേ സ് ഇവിടെ എന്തൊരു പറയുക, സൂര്യകാന്തി.
നമുക്ക് സൂര്യകാന്തി സൂര്യകാന്തിയുടെ തോട്ടം.
ആ, അവിടെ അത് അത് അവിടെ പക്ഷെ ഇങ്ങനെ വെള്ളം ഉണ്ടാവില്ല, അവിടെ ഫുൾ ഡ്രൈ ലാൻഡ് പോലെയാ.
ആ അമ്പോ, അത് പാടത്തുണ്ടാവും. അത് വല്ല വേറെ സ്ഥലത്ത്? ആ അമ്പോ അമ്പോ, അത് കലക്കി അത് കലക്കി.
ആ, അങ്ങനെയാണ്.
അത് പുതിയ അറിവാട്ടാ.
ആ, അവിടെ കൂടുതൽ കോട്ടൺ, കോട്ടൺ എന്ന് പറയില്ല, ആ, അവിടെയൊക്കെ വ-
കോട്ടൺ എന്ന് പറഞ്ഞാൽ എന്തൊരു സംഭവം ഇത്? ആ മറ്റേ തുണി തുണിത്തരങ്ങളല്ലേ, തുണിയൊക്കെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ അതും ഉണ്ടല്ലോ അവിടെ.
നമ്മുടെ ആ തുണി, ആ അത് അത് ആ ആ അവിടെ ഉണ്ട് അത്. ആ വെള്ളം
ഇത് നിങ്ങൾ കർണാടകയിൽ കറക്റ്റ് എവിടെയാണ് വരുന്ന സ്ഥലം?
ഇത് പറയാ റേച്ചൂർ എന്ന് പറയും.
റൈച്ചൂര്. റൈച്ചൂരല്ല, ഞാൻ കേട്ടിട്ടില്ല ഇതിട്ട് ഇതുവരെ. അത് നല്ലൊരു അറിവാണ്. അപ്പം
ಇಲ್ಲೊಂದು ವೆರೈಟಿ ಮ್ಯಾಂಗೋ ಟ್ರೀ.
അല്ല, കണ്ട വേണ്ട, മലയാളം പറയൂ കേട്ടോ, ഞങ്ങൾക്ക് അറിയില്ല അത്.
Sorry sorry സോറി. ഇവിടെ ഒരു മാംഗോ ട്രീ ഉണ്ട്, ഒരു വെറൈറ്റി മാംഗോ ട്രീ ആണ്.
മാംഗോ ട്രീ മാവല്ലേ?
മ- ആ യ- ആ മാ മാ.
അതിന് വല്ല പ്രത്യേകത ഉണ്ട് അതിന്?
ആ, പറഞ്ഞുതരാം, ഇങ്ങോട്ട് പോയോ.
ആ അമ്പമ്പോ, ഇത് കലക്കിയല്ലോ. ഇത് മാവിന് ഇത്രയ്ക്ക് വലിയ കൃഷ്ണ.
അവിടെ ഒരു ബ്രോ ഉണ്ട്.
ഏ, ഇതല്ല മാവ്?
ആ, യെസ്.
ഇത് മാവല്ലേ? അവിടെ ആ ചേട്ടനല്ലോ.
ആ ആ അ- അറിയാം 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 അറിയാം.
ഇത് നിങ്ങൾ പരിചയക്കാരാണോ? ഇത് അറിയല്ല? ആ, അറിയോ ആൾക്ക്?
ആ- ആൾക്ക് കൊടുക്കാം മൈക്ക്. ആള് ഏയ് അല്ല അല്ല, ഉം, മലയാളി.
മല കന്നക്കാരനാ അത്? മലയാളിയാ? അന്ന് കൊടുത്തുന്ന് ചോദിച്ചു നോക്കട്ടെ.
ഏ, എന്താണ്?
ഒന്നുമില്ല, ഞാൻ ഈ മാവ് കണ്ടപ്പോഴേ ആ നമ്മുടെ കന്നഡ ചേട്ടൻ പറഞ്ഞു ഇവിടെ ഒരു മാവുണ്ട്, ഒരു പെശക് മാവാന്ന് പറഞ്ഞു.
ആ ആ ഈ
എനിക്ക് കണ്ടപ്പോൾ നോക്കിയപ്പോൾ ഒരു മാവ് പോലെ തോന്നി. അത് മാവാണ്, സംഭവം മാവാണ്.
ആ ഈ മാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമുള്ളൊരു മാവാണത്.
പക്ഷെ അത് കുറേ ഉറുമ്പൊക്കെ പോകണ്ടല്ലേ ഇവിടെ?
ആ ഇവിടെ എല്ലാ എല്ലാ ജീവികളും വന്യജീവികൾക്കൊക്കെ ഒരു സങ്കേതമാണുള്ളത്.
ഉറുമ്പുണ്ട് നല്ല നോക്കിയേ. ആ ഇവിടെ മറ്റേ കാക്കയും പൂച്ചയ്ക്കും
കാക്കം വെച്ചാൽ മരപ്പട്ടി എല്ലാ സാധനങ്ങളും ഉണ്ടാവും ഇതുമ്മ.
ഇതും പോന്നിരിക്കില്ലേ?
ആ രാത്രിയാകുമ്പോൾ ഇതുമ്മ വന്നിരിക്കും എല്ലാവരും.
ഇത് മാ മാങ്ങ ഉണ്ടാവും ഇതുമേ?
പിന്നെ ഈ ഇലയിൽ എത്ര മാങ്ങ ഉണ്ടാവും ഇതുമ്മ.
ആ ഇതുമ്മല ഇതുമ്മല ഈ ഫുള്ളെല്ലാം മാങ്ങിയോ?
ആ ആ ഈ അതിപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ഇല മാത്രമുള്ളത്. മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇല പോലെ മാങ്ങ ഉണ്ടാവണ മാവാണിത്.
ആ ഫുള്ള് മാങ്ങല്ലേ?
ആ അത്രയും ആ അത്രയും സ്പെഷ്യൽ മാവാണ് ഈ മാവിൻ്റെ.
അമ്പോ ഇതൊക്കെ ഇത് പറ ആള് പറഞ്ഞിട്ട് സംഭവം അറിയോ?
നിങ്ങൾ നോക്കിയേ ഇത്.
ഏ അല്ലില്ലേ കംപ്ലീറ്റ് എല്ലാം മാങ്ങിയാവെന്ന് പറഞ്ഞിട്ട് ആള് അത് വെറുതെ വാങ്ങില്ല. അത് വല്ല വളം കിട്ടണ്ടേ ഇതിന്?
ഇല്ല ഇല്ല ഇല്ല, ഇത് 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 ആ ഇത് നോക്കിയേ, ഇത് ഉറുമ്പാണ് ഇതിൻ്റെ ഊർജം കൊടുക്കണത്.
ഇതിന്റെ കടക്ക് ഫുള്ള് കുഴിയാണുള്ളത്. ആ ഉറുമ്പ് ആ ഇതിന്റെ അമ്പോ
ആ ഇതിൻ്റെ കണ്ടോ മണ്ണ് കണ്ടോ, അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മണ്ണാണ്.
നല്ല സോഫ്റ്റ് മണ്ണും കുഴി ആ കുഴിന്റെ കുഴി ഉണ്ടല്ലേ ഇവിടെ?
ആ നല്ല ആ അത്
കണ്ടാ നല്ല ഗർ കാല് പോയി വല്ല പാമ്പൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
കാലില്ല, പാമ്പൊന്നും ഉണ്ടാവില്ല. ഉം, അത് ഉറുമ്പുകളുടെ കൂടാണ്.
പാമ്പൊന്നുമില്ലല്ലേ? പിന്നെ ആ ഇത് മൂന്ന് മാവാണ് കാണുമ്പില്ലേ ഒരു നോക്കിയാൽ ഭയങ്കര ഒരു ആ നോക്കിയാൽ മൂന്ന് മാവിൻ്റെ പോലെ തോന്നുന്നത്.
അത് ഈ മരത്തിന് അല്ല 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 അല്ല, ഇത് ഒരു ഒരു മാവാണ്, ഒറ്റ മാവാണ്, ഒറ്റ മാവാണ്.
ഒറ്റ മാവാ. ആ ഇത് മറ്റേ മറ്റേ സാധനമാണ്, മറ്റെന്താ പറയുക, ഒട്ടുമാവാ അങ്ങനെ പറയില്ലേ?
ഒട്ടുമാവല്ല, അത് മൂവാണ്ടനാണ്.
മൂവാണ്ടല്ലേ? ഇത് മൂന്ന് മാവ് കാണുമ്പല്ലേ നമുക്ക് കാണുമ്പോൾ നോക്കിയാൽ ഒറ്റ മാവ് തോന്നില്ല.
അല്ലല്ല, ഇത് ഒരു മാവാണ്.
ആള് പറഞ്ഞത് കറക്റ്റാട്ടാ. നോക്കിയാൽ മൂന്ന് മാവ് പോലെ തോന്നേ. ഒറ്റയടിക്ക് നോക്കുമ്പോഴേ ഒരു ജാതി മൂന്ന് മാവ്
അതായത് നമുക്കിവിടെ ഇരിക്കാം, എല്ലാ കാര്യങ്ങളും കൂടെ ചെയ്തു തന്നിട്ടുണ്ട് ആള്.
ഒന്ന് കാട്ടി ഇരിക്കാം. ആ ഇരിക്കാം, നല്ലതല്ലേ?
ആ പിന്നെ തീർച്ചയായും.
ആ പ്രകൃതിനെ പറ്റിയിട്ടല്ലേ?
ആ ഇങ്ങനെ കയറി ചെന്നിട്ട് നമുക്ക് നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇരിക്കാം.
അമ്പോ
ഒറ്റയ്ക്കൊക്കെ വന്ന് സുഖമായിട്ടിരുന്ന് റിലാക്സ് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
ആ രസമല്ലേ സംഭവം? അമ്പോ നല്ല വ്യൂ അല്ലേ ഇവിടെ നോക്കുമ്പോ?
മാവ് കണ്ടില്ലേ?
അമ്പോ
ഇത് അല്ല ഇതിന്റെ ആ വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാം ചേട്ടന്.
ഇനി ഇവിടെ സംഭവം ഉണ്ടാ? അമ്പോ ഇത് വലിയ വിസ്മയാണുള്ളത്. ഇത് എവിടേക്ക് നമ്മൾ വന്നല്ലോ ഇത്.
വിസ്മയാണ് ഇവിടെ, ഭയങ്കരമാണ് വിസ്മയാണ് ഇവിടെ.
ഇതൊരു പെശക് സ്ഥലമായിട്ട് എനിക്ക് തോന്നുന്നുട്ടോ.
ഞാൻ ഒരു സെക്കൻഡ് കേട്ടാ.
നല്ല ഇതുണ്ടോ ഇതിന്റെ ഉള്ളില്? ഇത് കല്ല് കല്ലല്ലേ ഇത്?
അല്ലേ ഞാൻ ആ ആ അത് കല്ലാണ്.
ഇതെങ്ങനെ കല്ല് കിടത്തല്ലേ?
അത് ഞാൻ ചേട്ടനൊരു സാധനം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
ആ ഇനി ഇവിടെ വല്ല വിസ്മയമുണ്ട്.
ആ ഇങ്ങോട്ട് വരുവാ.
അമ്പോ ഇതെന്തൊരു കുഴി ഇത്?
ഇപ്പോ ഈ ഒരു ചതുപ്പ് കണ്ട ചേട്ടൻ, ദേവദൂതൻ സിനിമയില് നിഖിൽ പരമേശ്വരൻ മരിക്കണ സീൻ കണ്ടിണ്ടാ?
ആ ആ ഉവ്വ് ഉവ്വ്.
അതുപോലത്തെ ഒരു ചതുപ്പാണ്.
അത് ചതുപ്പുള്ളത്.
ആ
ഞാൻ ഞാൻ കാണിച്ചു കൊടുക്കട്ടെ, വ്യൂവേഴ്സിന് കാണിച്ചു കൊടുക്കട്ടത്.
ആ
ഇത് ചതുപ്പല്ലേ?
നമുക്ക് കാണുമ്പോ വേറെ ഒന്നും തോന്നില്ല. ആ അതെ അതെ.
ഒന്നുമില്ല, കുറച്ച് നോക്കിയ ഇലകളും മറ്റേ വടി കിടക്കുന്നുണ്ട്.
ആ ആ, ഞാൻ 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 താന്ന് പോവും.
ഇത് ച ചതുപ്പ് വെച്ച് താന്ന് പോയില്ലേ? ആ
ഒരു ഏഴെട്ട് മനുഷ്യന്മാരെ ഇതിൽ താന്നു പോയി.
ഞാനിപ്പോ ഈ ഒന്ന് കാണിച്ചിരുന്നു.
കല്ല് ജസ്റ്റ് ഒന്നിട്ട് കാണിച്ചു തരാം അവർക്ക്. ആ കണ്ടാ ഇങ്ങനെ ഇറങ്ങി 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 ഇങ്ങനെ പോവാണ് ചെയ്യുക.
അയ്യോ കല്ലിന് ഈ കല്ലങ്ങടെ ഇറങ്ങി ഒറ്റ പോക്ക്.
കണ്ടാ പോള വരണ, ഇങ്ങനെ താന്ന് പോവാ അത്.
ആ താന്ന് പോയില്ലേ?
ആ
അപ്പൊ നമ്മള് മനുഷ്യന്മാര് നോക്കിയാ ഈ കുഴിയിൽ ചാടുന്ന നോക്കാം.
മനുഷ്യന്മാര് വീണാ ആ നമ്മുടെ ഷോൾഡർ താന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൈ പൊക്കാൻ പറ്റില്ല.
ആ ഇത് കാണുമ്പോ നമുക്കൊരു കുഞ്ഞ സ്പോട്ടില്ലേ?
പിന്നെ അങ്ങനെ താന്ന് പോവാ, താന്ന് പോവും.
ആ ഇതിനുള്ളിൽ താന്ന് പോയില്ലേ? അതിന് ചതുപ്പല്ലേ?
അതാണ് ചതുപ്പ്.
ഓ ഓ ഇനി വല്ല നമ്മ ഇതുമാതിരി ഇനി വല്ലെങ്കിൽ നല്ല പച്ചപ്പ്
ഇല്ല, ഇനിയിപ്പോ നമ്മളെ ബ്രിട്ടീഷുകാർ പണിത ഒരു പാലുണ്ട് നമുക്ക് ഇവിടെ ആയിട്ട്.
ഇവിടെയാ.
ആ ബ്രിട്ടീഷുകാർ പണിത പാലം.
ആ ഈ പാലല്ലേ?
ആ ഈ പാലം
ഓ ഇത് ഭയങ്കര പാലാണല്ലത്.
ഹെവിയാണ്.
എൻ്റെ മോനെ നോക്കിയേ, ഇവിടേക്ക് നോക്കിയേ, ഇതൊക്കെ പൊളിഞ്ഞു.
ഇതുമൂടെ നെല്ല് കയറ്റിയ ഡ്രെയിനേജാണ്.
ഇത് നോക്കിയാ പൊളിഞ്ഞ് പൊ- വെള്ളപ്പൊക്കത്ത് ഇവിടെ വെള്ള വെള്ളപ്പൊക്കം വന്നിട്ടുണ്ട് ഇവിടെ.
വെള്ളപ്പൊക്കം ഇതിന് മുകളിലേക്ക് കയറിയിട്ടില്ല.
ആ ആ വെള്ളപ്പൊക്കം വ-
ഇത് വെച്ചാല് ഈ പ്ലേസ് എന്ന് പറയണ വെച്ചാല് ഫ്ലഡ് വന്നപ്പോൾ നമുക്ക് കടലിലേക്കുള്ള അഴിമുഖത്തിന്റെ പ്ലേസ് ആണത്.
ഓ ഓ ഓ ഓ നമ്മൾ ഇവർ പറഞ്ഞ പാലില്ലേ, ഈ പാലെന്ന് പറഞ്ഞ സംഭവം നിസ്സാര പാലല്ല കേട്ടോ.
ഇങ്ങനെ ചെന്ന് നേരെ പുഴയിലേക്കാണ് ജോയിൻ്റ് ആവണത്.
ഒരു ജാതി ഒരു പ്രത്യേകതരം പാലാ. നോക്കിയാൽ നിങ്ങൾ ആ വ്യൂ കണ്ട ഗൈസ്, നമ്മൾ ഈ പറഞ്ഞ പാലം കണ്ടില്ലേ, ഇത് നമ്മളൊരു പാലം ഉണ്ടാ. ഇതൊരു ജാതി ഒരു നല്ലൊരു പാലാണ്, നല്ലൊരു വ്യൂ പോയിന്റും കൂടിയാണ് ഈ പാലം. അവിടേക്ക് നമുക്ക് പശ്ചിമഘട്ടമൊക്കെ കാണാൻ ഇവിടുന്ന് അകൽന്ന് ക്യാമറയിൽ കാണാൻ പറ്റുന്ന അറിയില്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ഈ പാലത്തിന് താഴ്ത്തു കൂടെ നോക്കിയേ ഒരു ഭീകര നദിനെ ഒഴുകി പോണേ. അടിപൊളി നദിട്ടാ, പേശക്ക് നദി. ആമസോൺ കാട്ടി കൂടെ പോണ പോലെ തോന്നണേ. കണ്ടോട്ടാ പേശക്ക് സാധനം. വേറൊരു മൂഡ്, ഒരു ഓപ്പോസിറ്റ് സാധനം ഞാൻ കാണിച്ചിട്ടാ. വേറൊരു സാധനം കണ്ട, ഒരു ഭീകര നോക്കിക്കോ. ഇവിടെ നിന്നൊക്കെ ചാടി കഴിഞ്ഞല്ലേ ഈശ്വര, നല്ല ഒഴുക്കാ, ഭയങ്കര ഒഴുക്കൂടെ. നമുക്കൊന്നും നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഒഴുക്കുള്ള നദിനിത്. പരിചയപ്പെട്ടല്ലേ ഡാ ചക്കൻ, നീ എവിടേക്ക് പോണ? നീ ഡാ നിക്കറവിടെ. അവൻ നാണായതുകൊണ്ട് അവൻ ഈ പോണേക്കവൻ ഒരു ഡാ ഡാ ഗഡി ചുള്ളേ, നീ എവിടേക്ക് പോണേ? ഇങ്ങോട്ട് നീ കണ്ട അവന് അവന് വെറുത്ത് പോയിക്കൊണ്ട് ഇത് കേട്ടിട്ട് ഒരു രക്ഷയില്ല, വെറുപ്പിച്ചു. നമ്മൾ വെറുപ്പിച്ച കാരണം കൊണ്ടേ ഒരു രക്ഷയില്ല സാധനം. നിങ്ങൾ കണ്ടോട്ടാ നമ്മുടെ വ്യൂ പോയിന്റ് കണ്ടോ, പെശക് വ്യൂ പോയിന്റ്, പെശക് പാലങ്ങൾ, ഒരു ജാതി പെശക് ആംബിയൻസും നല്ല കൃഷിക്കാരും. ഇതാണ് ഇവിടുത്തെ ഒരു ആംബിയൻസ് ഇട്ടാ. ഇത് നമ്മുടെ മണലൂർ കോൾ കോൾപ്പാടം, ഇതാണ് എൻ്റെ സ്ഥലത്തിൻ്റെ പേര് കേട്ടാ, മണലൂർ കോൾപ്പാടം. ഐ ഇപ്പം വന്നല്ലോ വീണ്ടും ഡാ അങ്ങോട്ട് വാടാ ഗടിയേ, നീ എന്തിനാ അങ്ങോട്ട് പോയേ? ഇവൻ പെണ്ണ് കാണാൻ പോലെ പോണ ഇഷ്ടേ എന്റെ ചുള്ളേ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് നമ്മൾ അവസാനിപ്പിക്കുന്നു. ആ ആ വഴി.